ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു ബീട്രൂട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഓണസദ്യയിലെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു തൊടുകറി ഉണ്ട് ഇല്ലേ? ബീട്രൂട്ട് പച്ചടി. പച്ചടി നമുക്ക് ഏത് സാധനം വെച്ചിട്ടും ഉണ്ടാക്കാം. വെള്ളരിക്ക വെച്ചിട്ടും മാങ്ങാ പച്ചടി, ഇഞ്ചി പച്ചടി എല്ലാം ഉണ്ടാക്കാം. പക്ഷേ ഇലയിൽ സദ്യ വിളമ്പുമ്പോ ഈ ഒരു കളർഫുൾ സാധനം ഇല്ലെങ്കിൽ എന്താ ഒരു രസം അല്ലേ? ഇത് തന്നെ വേണം. എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് ഒരു പച്ചടി അങ്ങ് ആക്കാം. ആദ്യമേ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് തൊലി കളഞ്ഞ് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുത്തോണ്ട് വരാവേ. ബീട്രൂട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ, അരപ്പിനുള്ള തേങ്ങയാണ്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 പച്ചമുളകും ഞാൻ ചേർക്കുന്നത്. തൈര്, കറിവേപ്പില, വറ്റൽമുളക്, അതൊക്കെ കടുക് വറക്കാനാണ്. ഇത്രയും സാധനങ്ങളൊക്കെ മതി. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ. ആദ്യം തന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇല്ലേ, ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം, ഈ ബീട്രൂട്ട് ഒന്ന് വേകാനുള്ള വെള്ളം കേട്ടോ. ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. 2 കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. വെന്തോട്ടെ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്ത് ബീട്രൂട്ട് അങ്ങ് വെന്തോട്ടെ. ഒരു 5 മിനിറ്റുള്ള വേവേ ഉണ്ടാവുള്ളൂ. ഇതിന് ഒരുപാട് തേങ്ങ വേണ്ട കേട്ടോ. ഒരു മുറിയുടെ പകുതിയാണ് അതും എടുത്തു. 3 പച്ചമുളക്, അത് എരിവ് കുറവായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി. ചിലവര് ജീരകം അരയ്ക്കുന്നവരുണ്ട്, ചെറിയ ജീരകം. പക്ഷെ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയാണ്. ജീരകം അരയ്ക്കാൻ ഇഷ്ടമുള്ളവർ അരച്ചോ, ഞാനിപ്പോ അരയ്ക്കുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നോക്കിയേ, നല്ല പോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, തേങ്ങയുടെ അരപ്പ്, അതൊന്ന് ചേർത്ത് കൊടുക്കണേ. നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്നവരെ ചൂടാക്കണേ. ഈ അരപ്പൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണേ. ചൂടായിക്കോട്ടെ. അരപ്പും ഇതിനകത്ത് കിടന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തിളച്ചാ മതി. ഉപ്പൊന്ന് നോക്കണേ. തൈരും കൂടെ ഒഴിക്കുമ്പോൾ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി. ഇനിയില്ലേ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കാവുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തൈര് ഇങ്ങനെ പിരിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കുക. നല്ല പുളി ഉള്ളതാണെങ്കിൽ കുറച്ചൊഴിക്കാവുള്ള, പുളി നോക്കിയിട്ടേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഓവർ പുളിയൊന്നും ആയി പോരുത്. തൈര് ഒന്ന് ഉടച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനകത്തെ തിള കണ്ടോ, ഈ ഒരു ചൂട് മതി കേട്ടോ. തൈര് ഒഴിച്ചു കൊടുക്കും. നോക്കിയിട്ട് ഒഴിക്കാവേ. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും കേട്ടോ. മൺചട്ടിയിലാണ്, ആ ചൂടിലിരുന്ന് ഒന്ന് കുറുകും. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ, മതി കേട്ടോ. തൈരപ്പം അത്ര ഒഴിച്ചാൽ മതി. ഇത് ഞാനിപ്പം ഒരു കപ്പ് തൈര് എടുത്ത് ഉടച്ചു വെച്ചതാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പം നോക്കി നോക്കി ഒഴിച്ചത്. നല്ല പുളി കുറഞ്ഞ തൈരാണെങ്കിൽ ഒരു കപ്പ് നല്ലപോലെ ഒഴിക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു കടുകും കൂടെ ഒന്ന് താളിച്ചാൽ മതി. ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്. സ്റ്റൗ എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ കട്ടയായി. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ.
കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോ ഒരു 3 വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുത്തേ. കുറച്ച് കറിവേപ്പിലയും കൂടെ മുറിച്ചിങ്ങ് ഇട്ട് കൊടുത്തേ. ആ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാവേ. പച്ചടിയിലേക്ക് അങ്ങ് ഒഴിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന അന്ന സദ്യക്ക് ഒരു കളർഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഓണം സ്പെഷ്യൽ വിഭവത്തിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. എല്ലാവർക്കും ഓണം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു. ഓണം ആഘോഷിക്കുന്നവരും ഓണം ആഘോഷിക്കാത്തവരും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ആഘോഷിക്കാത്തവരും വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.